ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഡെസേർട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യം തന്നെ ഒരു രണ്ട് ക്യാരറ്റ് ക്ലീൻ ആക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ ആവശ്യത്തിനുള്ള പാൽ ഉപയോഗിച്ചിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് അതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടി ആഡ് ചെയ്യുക. ഇനി ഇതൊന്ന് ചൂടായി നല്ലോണം ഉള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് റവ വേണം. റവ ഇട്ട് കൊടുക്കുക. റവ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ റവ ഒന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ റവ ഒക്കെ നല്ലോണം വെന്ത് ഈ പാത്രത്തിൽ നിന്നിങ്ങനെ വിട്ട് വരുന്നുണ്ട്. അപ്പം ഈ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുക. ഇനി ഇത് ഇനി കൈമേൽ കുറച്ച് ഓയിലാക്കിയതിന് ശേഷം ഇതിങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കാം. അങ്ങനെ ദാ ഞാനെല്ലാം നല്ല റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് മതിയാവും. അഞ്ച് മിനിറ്റ് വെച്ചാൽ തന്നെ ഇത് റെഡിയായി വന്നോളൂ കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്കൊരു പാല് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡർ എടുക്കുക. പിന്നെ കുറച്ച് കോൺഫ്ലോർ, കോൺഫ്ലോർ ഇതൊന്ന് തിക്കായി വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കോൺഫ്ലോർ എടുക്കുക കേട്ടോ. എന്നിട്ട് പാല് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്യാൻ വെച്ചില്ലേ, അത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള പാല് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെക്കുക. അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് കപ്പ് പാല്, രണ്ട് കപ്പോ ഒന്നര കപ്പോ പാൽ ഒഴിച്ച് കൊടുക്കാം. നിങ്ങളെടുക്കുന്ന ക്യാരറ്റിനനുസരിച്ചിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിന് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കേണ്ടത്, പഞ്ചസാര ചേർത്ത് കൊടുക്കരുത്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ മിക്സില്ലേ, കസ്റ്റേർഡ് പൗഡറും കോൺഫ്ലോറും ഇട്ടിട്ടുള്ള അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഇത് നല്ല തിക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ കോൺഫ്ലോർ ആഡ് ചെയ്താൽ മതി. ഇപ്പോൾ ദാ ഈ പാല് നല്ലോണം റെഡി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ക്യാരറ്റില്ലേ, ആ റൗണ്ട് ഷേപ്പിലാക്കി വെച്ച് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, മധുരമൊന്നും ഓവറില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അങ്ങനെ ഞാനിത് ആ പാല് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബോൾസ് എല്ലാം ഇതിലേക്ക് ഇടാം. ഇത് തണുപ്പിച്ച് കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ചൂടോടെ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടി ടേസ്റ്റ് തണുപ്പിച്ച് കഴിക്കുന്നതാണ്. അങ്ങനെ ഞാനിതാ ഒരു ഫ്രിഡ്ജിലൊരു മൂന്ന് മണിക്കൂർ ഇത് സെറ്റാകാൻ വേണ്ടി വെക്കാണ് കേട്ടോ. നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് കഴിക്കുന്ന കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഡെസേർട്ടാണ്. അങ്ങനെ ഇതാ ഇത് മൂന്ന് മണിക്കൂറിന് ശേഷം ഞാൻ എടുത്ത് നോക്കി, ഭയങ്കര തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓവർ മധുരവും കാര്യമൊന്നും ചേർത്തിട്ടില്ല, നമ്മൾ മിൽക്ക് മെയ്ഡ് മാത്രമാണല്ലോ ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.